സ്വസ്ഥത നൽകുന്ന ദൈവം. രണ്ട് ദിനവൃത്താന്ത പുസ്തകം ഇരുപതാം അധ്യായം ഇരുപത്തി ഒൻപത് മുപ്പത് വാക്യങ്ങൾ. യഹോവ ഇസ്രായേലിൻ്റെ ശത്രുക്കളോട് യുദ്ധം ചെയ്തത് എന്ന് കേട്ടപ്പോൾ ദൈവത്തിൻ്റെ ഭീതി ദേശങ്ങളിലെ സകല രാജ്യങ്ങളിന്മേലും വന്നു. ഇങ്ങനെ അവൻ്റെ ദൈവം ചുറ്റും വിശ്രമം നൽകിയതുകൊണ്ട് യെഹോശാഫാത്തിന്റെ രാജ്യം സ്വസ്ഥമായിരുന്നു. ദൈവം സ്വസ്ഥത നൽകുന്ന ദൈവമാണ്. എന്നാൽ ദുഷ്ടപിശാച് സ്വസ്ഥതയെ കെടുത്തുന്നവനാണ്. ഒന്നാമത്തെ ചിന്ത, സ്വസ്ഥത നൽകുന്ന ദൈവം. ദൈവം തൻ്റെ ജനത്തിന് നൽകുന്ന വാഗ്ദത്തങ്ങൾ ഒന്നാണത്, സ്വസ്ഥത. നമ്മുടെ രാജ്യങ്ങളുടെ സ്വസ്ഥതയെ കെടുത്തുവാൻ, കുടുംബങ്ങളുടെ സ്വസ്ഥതയെ കെടുത്തുവാൻ, വ്യക്തികളുടെ സ്വസ്ഥതയെ കെടുത്തുവാൻ ദുഷ്ടപിശാച് പദ്ധതികൾ ആവശ് ആസൂത്രണം ചെയ്യും. എന്നാൽ പ്രാർത്ഥിക്കുന്നവനാണോ ഉപവസിക്കുന്നവനാണോ? യെഹോശാഫാത്ത് ഉപവാസത്തോടെ പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലേക്ക് ദൈവത്തിൻ്റെ മുഖം നോക്കിയപ്പോൾ ആ രാജ്യത്തിന് സ്വസ്ഥത നൽകിയെങ്കിൽ നിങ്ങളുടെ നിങ്ങളെ അസ്വസ്ഥമാക്കുന്ന ഏത് വിഷയമാണോ ഇന്ന് ഈ പ്രഭാതത്തിൽ നിങ്ങൾക്കുള്ളത്, ആ വിഷയത്തിൻ്റെ അകത്ത് സ്വർഗത്തിലെ ദൈവം ഒരു സ്വസ്ഥത നൽകുന്നു. നിങ്ങളുടെ മനസ്സിന് സ്വസ്ഥത, നിങ്ങളുടെ ശരീരത്തിന് സ്വസ്ഥത, നിങ്ങളുടെ കുടുംബത്തിന് സ്വസ്ഥത, നിങ്ങളുടെ ചില വിഷയങ്ങളുടെ മേൽ ദൈവിക സ്വസ്ഥത അനുഭവിക്കുവാൻ വേണ്ടി പോകുന്നു. ഹല്ലേലൂയ. ദൈവം എങ്ങനെയാണ് ആ സ്വസ്ഥത നൽകിയത് തൻ്റെ ജനത്തിന്? രണ്ടാമത്തെ ചിന്ത, ദൈവം ഇസ്രായേലിൻ്റെ ശത്രുക്കളോട് യുദ്ധം ചെയ്തു എന്ന് കേട്ടപ്പോൾ തൻ്റെ ജനത്തിനു വേണ്ടി തൻ്റെ ജനത്തിൻ്റെ സ്വസ്ഥതയെ നഷ്ടപ്പെടുത്തുവാൻ ഉയർന്നു വന്ന മോവാബ്യർ, അമോന്യർ, മെയൂന്യരുടെ അവരുടെ അവരോട് ദൈവം യുദ്ധം ചെയ്ത ദൈവമാണ്. ഈ പ്രഭാതത്തിൽ ദൈവവചനം ധ്യാനിക്കുമ്പോൾ നിന്റെ സ്വസ്ഥതയെ നഷ്ടപ്പെടുത്തുവാൻ വരുന്ന ആ വിഷയങ്ങളോട് നീ പ്രതികരിക്കണ്ട. ദൈവം നിനക്കു വേണ്ടി യുദ്ധം ചെയ്യുന്ന ദൈവമാണ്, യുദ്ധം ചെയ്യുന്ന ദൈവമാണ്. ഹല്ലേലൂയ. വിശ്വസിക്കുക, ദൈവം ചിലതിൻ്റെ കൂടെ യുദ്ധം ചെയ്യും. നമ്മൾ എത്ര ശ്രമിച്ചാലും, എത്ര വാക്കുകൊണ്ട് പ്രവൃത്തി കൊണ്ട് എന്തെല്ലാം ചെയ്താലും നമുക്ക് ആ സ്വസ്ഥത ലഭിക്കത്തില്ല. പക്ഷെ ദൈവം നമുക്ക് വേണ്ടി യുദ്ധം ചെയ്താൽ ചില വിഷയങ്ങളകത്ത് സ്വസ്ഥത അനുഭവിക്കാൻ വേണ്ടി പോകുന്നു, സ്വസ്ഥത അനുഭവിക്കാൻ വേണ്ടി പോകുന്നു. യുദ്ധം ചെയ്ത് ചില സ്വസ്ഥതകൾ ദൈവം നമുക്ക് വേണ്ടി ചില വിഷയങ്ങളകത്ത് നീ ഇറങ്ങാതെ വണ്ണം, നീ അതിൻ്റെ അകത്ത് രംഗത്ത് വരാതെ വണ്ണം സ്വർഗത്തിലെ ദൈവത്തിൻ്റെ കരം ചിലതിൻ്റെ അകത്ത് വേണ്ടി ഇറങ്ങി നിനക്ക് സ്വസ്ഥത ദൈവം നൽകുന്നു. ഹല്ലേലൂയ. എങ്ങനെയാണ് സ്വസ്ഥത ദൈവം തൻ്റെ ജനത്തിന് നൽകിയത്? അടുത്ത ചിന്ത പറയുന്നു, ദൈവത്തിൻ്റെ ഭീതി ദേശങ്ങളിലെ സകല രാജ്യങ്ങളിൽ മേലും വീണു. ദൈവമാണ് യുദ്ധം ചെയ്തെന്ന്, ദൈവം അവർക്ക് സ്വസ്ഥത കൊടുത്തെന്ന് രാജ്യം മറ്റ് രാജ്യങ്ങൾ അറിഞ്ഞു. യെഹോശാഫാത്ത് വിജയം നൽകിയെന്നല്ല, ദൈവം തൻ്റെ ജനത്തിന് വിജയം നൽകിയെന്ന് രാജ്യങ്ങൾ കേട്ടപ്പോൾ, സകല രാജ്യങ്ങളിന്മേലും വന്നപ്പോൾ അവർ ഭീതി കൊണ്ട് വിരണ്ടു. Praise the Lord. ഇനിയും തൻ്റെ ദാസന്റെ നേരെ, കുടുംബങ്ങൾക്ക് നേരെ സ്വസ്ഥത നഷ്ടപ്പെടുത്താൻ പോകാതെ ഇനിയും അവർ ഭയക്കത്തക്കവണ്ണം ഒരു ഭീതി, ഒരു ഭീതി അവരുടെ മേൽ വീണു. ഈ പ്രഭാതത്തിൽ ദൈവം ചിലത് നമ്മൾ ചിന്തിക്കാത്ത മേഖലകളിൽ, പ്രതീക്ഷിക്കാത്ത സമയത്ത് സ്വർഗത്തിലെ ദൈവം ചിലത് ചെയ്യും. ചിലതിൻ്റെ മേൽ ഭീതി വീഴും. നമ്മൾ എത്ര ഭയപ്പെടുത്താൻ നോക്കിയാലതൊന്നും ഭയപ്പെടത്തില്ല. പക്ഷെ ദൈവത്തിൻ്റെ ഭീതി വീണാൽ ചിലത് ഭയപ്പെടും. ചിലത് നിന്റെ മുമ്പിൽ ഇനിയും നിൽക്കാൻ അനുവദിക്കത്തില്ല. ഹല്ലേലൂയ. അടുത്ത ചിന്ത, ദൈവം സ്വസ്ഥത നൽകുന്നത് എങ്ങനെയാ? ഇങ്ങനെ അവൻ്റെ ദൈവം ചുറ്റും വിശ്രമം നൽകിയതുകൊണ്ട്. നമ്മുടെ ദൈവം വിശ്രമം നൽകുന്ന ദൈവമാണ്. ചില ദിവസങ്ങളായി വിശ്രമമില്ലാതെ ഉപവാസവും പ്രാർത്ഥനയും നാളെക്കുറിച്ചുള്ള ഭാരങ്ങളുമായിരുന്നു. പക്ഷെ ദൈവം യെഹോശാഫാത്തിനും ആ രാജ്യത്തിനും ഒരു വിശ്രമം നൽകി. ഈ പ്രഭാതത്തിൽ സ്വർഗത്തിലെ ദൈവം ചിലത് ഇങ്ങനെ ചെയ്യാൻ വേണ്ടി പോകുന്നു. ഈ പ്രഭാതത്തിൽ വിശ്വസിച്ച് ദൂതേറ്റെടുക്കാം. കർത്താവേ, സ്വസ്ഥത നൽകുന്ന ദൈവത്തിന് സ്തോത്രം. നിന്റെ ജനത്തിന് ദൈവം സ്വസ്ഥത നൽകണം. മഹത്വം കർത്താവ് എടുക്കണം. യേശു ക്രിസ്തുവിൻ നിസ്തുല്യമായ നാമത്തിൽ തന്നെ ആമേൻ. God bless you.